Hey hello friends, welcome back to my channel. അപ്പോൾ ദാ ഇന്നിപ്പോൾ തമ്പനിയിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല ഇന്നത്തെ വീട് എന്താണെന്നുള്ളത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കണ ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, എൻ്റെ വീട് എവിടെയാണ്, എന്താ വീടൊന്ന് കാണിക്കാമോ. പിന്നെ കുറേ പേരുടെ സംശയമാണ് ഇപ്പം ഞാൻ താമസിക്കുന്ന വീട് എൻ്റെ ആണോ ഹസ്ബൻഡിൻ്റെ ആണോ എന്നൊക്കെ ഉള്ളൊരു ചോദ്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് എല്ലാത്തിനുള്ളൊരു റിപ്ലൈ ആണ് ഇന്നത്തെ നമ്മുടെ ഹോം ടൂർ. അപ്പോൾ തന്നെ എൻ്റെ വീട്ടിൽ വന്നേക്കാണ് കേട്ടോ. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ഒരു ദിവസം സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി ഒന്ന് വന്നതാണ്. അപ്പോൾ അതാ നമുക്കിനി വീട്ടിലേക്ക് പോകാം. മഴ ചെറുതായിട്ട് പൊടിയണുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് വീഡിയോ ഒക്കെ എടുത്തൊന്ന് തീർക്കാനുണ്ട്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത് പെട്ടെന്ന് എടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ചെറിയൊരു മഴയൊക്കെ ഉണ്ട്, പിന്നെ പിള്ളേരുടെ ഒച്ചപ്പാടും ബഹളമൊക്കെ കൂടിയായിട്ട് എടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് എൻ്റെ വീട്. ഒരുപാട് പേര് ചോദിച്ചു എന്നുള്ള സംശയം ഇപ്പോൾ തീർന്നെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഒരുപാട് പേര് എൻ്റെ വീഡിയോസ് കാണുമ്പോൾ ചോദിക്കലുണ്ട്, ഇക്കാക്ക എൻ്റെ വീട്ടിലാണോ നിൽക്കുന്നത്, അത് എന്താണ് എൻ്റെ വീടാണോ എന്നൊക്കെ. അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീടാണ് ഗൈസ്. എൻ്റെ എൻ്റെ ഹസ്ബൻഡിൻ്റെയോ എൻ്റെ അങ്ങനെയില്ല, അത് ഞങ്ങളുടെ വീടാണ്. ഞാൻ അവിടെയാണ് കേട്ടോ കൂടുതൽ നിൽക്കുന്നത്. കാരണം നമ്മൾ എന്നെ കല്യാണം കഴിച്ച് വന്നപ്പോൾ ജോയിൻറ്റ് ഫാമിലി ആയിരുന്നു. ഞങ്ങളത് സെപ്പറേറ്റ് ആയിട്ട് ഞങ്ങൾ വെച്ച വീടാണ് കേട്ടോ അത്. അപ്പോൾ അതാണ് ഞാനവിടെ നിൽക്കുന്നത്. ഞാൻ സ്കൂളിലും ഒക്കെ വിടുന്നത് അവിടെ നിന്നാണല്ലോ. അപ്പോൾ എനിക്കങ്ങനെ വീട്ടിലേക്ക് വന്ന് നിൽക്കാൻ പറ്റാറില്ല. പക്ഷേ മിക്കപ്പോഴും ഞങ്ങൾ ഡെയിലി വരലുണ്ട് വീട്ടിൽ. പക്ഷെ വന്ന് പോകും, അത്രയേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ വീടിൻ്റെ ഫ്രണ്ട് സൈഡാണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ഇങ്ങനെ കിടക്കാൻ കാരണം ഞങ്ങൾ ഒറ്റ ദിവസമേ വന്നിട്ടുള്ളെങ്കിലും എന്താണ് പിള്ളേർ കളിച്ച് ആകെ മെനകേടാക്കി ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ അത് അടുത്ത വീടുകളുണ്ട്, തൊട്ടിപ്പുറത്തത്തെ പാടമാണ്. ഇത് അങ്ങനെയാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വീടല്ല കേട്ടോ, രണ്ട് വീടാണ്. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. അങ്ങനെ ദാ ഇവിടെ താഴത്തെ എൻ്റെ ഉമ്മച്ചി മാത്രമേ കേട്ടോ ഉള്ളൂ. അപ്പോൾ താഴത്തെ അധികം സൗകര്യമില്ല. നമ്മുടെ മൂന്ന് സെൻറ്റിലാണ് കേട്ടോ ഈ വീട് വരാ. അപ്പോൾ എന്തോ ലേറ്റ് ഇട്ട് എടുത്തിട്ടൊക്കെ എനിക്ക് എന്തോ ഒരു ക്ലാരിറ്റി കുറവൊക്കെ തോന്നിയിട്ട് ലേറ്റ് ഓഫാക്കി ഓണാക്കിയൊക്കെ ഞാനൊന്ന് ഇട്ട് നോക്കണതാണ് കേട്ടോ. പിള്ളേർ വന്ന് ആകെ അലങ്കോലാക്കി ഇട്ടേക്കാട്ടോ. ആ കർട്ടൻ്റെ ഒക്കെ കണ്ടീഷൻ അങ്ങനെ ഇന്നലെ ആയതാണ് കേട്ടോ. പിള്ളേർ കളിച്ച് വലിച്ച് പൊട്ടിച്ച് നാശാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ പോയി കഴിഞ്ഞിട്ട് ഇവിടെ ഒതുക്കി പെറുക്കി മെനയാക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇട്ടേക്കുന്നത്. അങ്ങനെ താഴത്തെ രണ്ട് റൂമാണ് കേട്ടോ. അപ്പോൾ ഒരു റൂമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇത് അടുക്കളയാണ് കേട്ടോ. അടുക്കളയിൽ ഇതേ ഇപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ജസ്റ്റ് കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതാ അതിൻ്റെ ഒരു മെനയാണ് കേട്ടോ ഈ കാണുന്നത്. ഞങ്ങൾ പോയിട്ട് നമുക്ക് നല്ല പണിയായിരിക്കും കേട്ടോ. അപ്പോൾ ചെറിയൊരു വെട്ടത്തിൻ്റെയൊക്കെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. ഞാൻ ലൈറ്റ് ഇട്ടില്ല. ലൈറ്റ് ഇടുമ്പോൾ ഒന്നും കൂടി വെട്ടമില്ലാത്ത പോലെ തോന്നും കേട്ടോ. അപ്പോൾ അടുക്കള സൈഡ് നോക്കുമ്പോൾ ഒരു പാടമാണ് കേട്ടോ. അങ്ങനെ ഇതാ ഉമ്മച്ചി നിസ്കരിക്കണോണ്ടാണ് കേട്ടോ ഞാൻ മറ്റേ റൂം എടുക്കാനത്. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഞാൻ അപ്പുറത്തെ റൂമും കൂടി എടുത്തിട്ട് മേളിലേക്ക് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇത് അങ്ങനെയാണ് കേട്ടോ ഫ്രണ്ടിൽ നിന്നൊരു വ്യൂ പറഞ്ഞത്. തൊട്ടപ്പുറത്ത് ഇപ്പുറത്തെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനത്തെ ഒരൊറ്റ ബാത്റൂമാണ് കേട്ടോ, കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമാണ് കേട്ടോ ഉള്ളത്.
സെൻറ്ററിൽ ബാത്റൂമും അപ്പുറയും ഇപ്പുറയും ഒരു റൂമായിട്ട് മൂന്ന് സെൻറ്റിൽ എടുക്കാൻ പറ്റുന്ന പോലെ എടുത്തിട്ടുണ്ട്. പക്ഷെ ബാക്കിലൊക്കെ ഒരുപാട് സ്ഥലമുണ്ട് കേട്ടോ. അങ്ങോട്ടേക്കൊന്നും ഒന്നും എടുത്തിട്ടില്ല. അതാ പിന്നെ ഇതുള്ളൊരു അത്യാവശ്യം കുറ കുറച്ച് വലിയ റൂമാണ് കേട്ടോ. പിള്ളേരും ഞങ്ങളൊക്കെ വരുമ്പോൾ ഇവിടെയാണ് കേട്ടോ കിടക്കുന്നത്. ഇന്നലെ കിടന്നത് ഞാൻ അപ്പുറത്തെ റൂമിൽ, ഞാനും ബേബി അപ്പുറത്തെ റൂമിലാണ് കിടന്നത്. ബാക്കി എല്ലാവരും ഇവിടെയാണ് കേട്ടോ കിടന്നത്. അങ്ങനെ ഒരു അലമാരി അങ്ങനെയുള്ളൂ കേട്ടോ. വേറെ കബോർഡും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് വേറൊരു റൂം എന്ന് പറയണത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. താഴത്ത് അധികം അങ്ങനെ സൗകര്യം കാര്യങ്ങളൊന്നുമില്ല, കാരണം ഒരാളല്ലേ ഉള്ളൂ. നമുക്ക് ഒരുപാട് വലിയ ഇതൊന്നും വേണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഇനിയാണ് നമുക്ക് കയറാൻ പോകുന്നത് നമ്മുടെ പാച്ചിയുടെ വീട്ടിലേക്ക്. ഇത് അവൾ അവൾ വാങ്ങിയതാണ് കേട്ടോ. മേളിൽ അവൾ ആണ് ഒറ്റക്കാണ് കേട്ടോ മേളിൽ താമസിക്കുന്നത്. അങ്ങനെ ദാ പാച്ചൂടെ മേളിലേക്ക് പോവാണ് കേട്ടോ. പാച്ചൂടെ അവൾ നല്ല സൂപ്പറാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്ക് ആദ്യം തന്നെ മേളിലേക്ക് പോവാട്ടോ. അപ്പോൾ ചിഞ്ചും പിള്ളേരൊക്കെ മേളിലുണ്ട് കേട്ടോ. അതിനാ കുഞ്ഞിപ്പെണ്ണിനെ ഉറക്കിയിട്ടാണ് കേട്ടോ ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. ഇൻട്രൊഡക്ഷനൊക്കെ എനിക്ക് പാച്ചു എടുത്ത് തന്ന്. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. സൗണ്ട് കൊടുത്ത കേക്കോ ഇല്ലേന്നൊന്നും എനിക്കറിയാൻ പാടില്ല. അപ്പോൾ ദേ ഇതാണ് കേട്ടോ പാച്ചുടെ കയറി വരുമ്പോൾ തന്നെ ഒരു വലിയ ഹോളാണ് കേട്ടോ. അവിടെ എല്ലാം അവൾ സെറ്റാക്കിയിട്ടുണ്ട്. നല്ല സെറ്റും ടി വിയും ഫ്ലവറും അതും ഇതൊക്കെ വെച്ചിട്ട് സൂപ്പറാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ കയറുമ്പോൾ തന്നെ ഇത് ബാത്റൂം ബാത്റൂമാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് എനിക്ക് തോന്നിയത്. കാരണം നല്ല ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. ലൈറ്റിൻ്റെ എക്സ്ട്രാ ലൈറ്റിൻ്റെ ആവശ്യമൊന്നും വന്നില്ല. അതുപോലെ അതാ ഈ ഒരു ക്ലോക്കും നമുക്ക് എവിടെ നിന്ന് നോക്കിയാലും നമുക്ക് ടൈം നോക്കാൻ പറ്റും, അങ്ങനത്തെ ഒരു ക്ലോക്ക്. ഇതാണ് അവളുടെ റൂം. അങ്ങനെ അതാ ഇത് നല്ല വെട്ടുള്ള റൂമാണ് കേട്ടോ. അവളത് അതുപോലെ ഗ്ലാസിൻ്റെ സംഭവങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്നോ രണ്ടോ തവണയൊക്കെ എങ്ങനെയൊക്കെയോ ആയി പോയിട്ടുണ്ട് കേട്ടോ വീഡിയോസൊക്കെ. അങ്ങനെ ദാ അവളുടെ മേക്കപ്പ് സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഇരിക്കുന്നതൊക്കെ. അങ്ങനെ ദാ ഇതാണ് അവളുടെ റൂം. ഈ റൂമിൽ മാത്രമാണ് കേട്ടോ. ഈ റൂമിലാണ് ഒരു ബാത്റൂം ഉള്ളത്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട ഒരു കോമൺ ബാത്റൂമാണ് കേട്ടോ. മേളിൽ രണ്ട് ബാത്റൂം ഉണ്ട് കേട്ടോ, താഴത്തെ ഒരെണ്ണേ ഉള്ളൂ. ഈ ലൈറ്റ് രാത്രി ഇടുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ലൈറ്റൊക്കെ കത്തുമ്പോൾ നല്ല രസമാണ്. ഇന്നലെ രാത്രി ഞങ്ങൾ ഇട്ട് നോക്കിയായിരുന്നു കേട്ടോ. അങ്ങനത്തെ ഈ റൂമിൻ്റെ ബാത്റൂം ഇതാണ് കേട്ടോ. ഇതും ആ കോമൺ ബാത്റൂം പോലത്തെ തന്നെ നല്ലൊരു ബാത്റൂമാണ് കേട്ടോ. നല്ല വെട്ടമൊക്കെ ഉള്ളൊരു ടൈപ്പ് ബാത്റൂമാണ് കേട്ടോ. പകുതി ഗ്ലാസ് ആയതുകൊണ്ടിട്ട് ഇപ്പൊ സൗണ്ട് കേക്കോ ഇല്ലോ എന്ന് എനിക്കറിയില്ല, കാരണം പുറത്ത് ഭയങ്കര മഴയാണ് കേട്ടോ. മഴയുടെ നല്ലൊരു സൗണ്ട് ഉണ്ട്, അതെനിക്കിതിൽ കിട്ടുമോന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. ഇതാണ് രണ്ടാമത്തെ റൂം കേട്ടോ. രണ്ടാമത്തെ റൂമിൽ ആരും കിടക്കുന്നൊന്നുമില്ല. ഞങ്ങളെ മേളിൽ ഞങ്ങളുടെ അടുത്ത് ഇന്നലെ മേളിൽ കിടക്കാൻ പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി താഴത്ത് തന്നെ അങ്ങോട്ട് കിടന്നിട്ടോ. അപ്പൊ ഇതാണ് മേളിലത്തെ വേറൊരു റൂം കേട്ടോ. ഇവിടെ ആരും യൂസ് ചെയ്യണില്ല. എല്ലാവരൊക്കെ വന്ന് നമുക്ക് മേളും താഴത്തേക്കായിട്ട് കിടക്കാം. ഇതാണ് അവള് കിച്ചണായിട്ട് എടുത്തേക്കണത് കേട്ടോ.
ഭയങ്കര മഴയുണ്ട് കേട്ടോ. എനിക്ക് സൗണ്ട് എനിക്ക് എന്തോ വിഷയം വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് വലിയ ഇത് തോന്നല്ലെങ്കിൽ ഞാൻ ഇത് തന്നെ അങ്ങോട്ട് അപ്ലോഡ് ആക്കൂട്ടെ, കാരണം എനിക്ക് പിന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ളൊരു ടൈം കിട്ടില്ല. അപ്പോൾ എനിക്ക് പാച്ചുയുടെ അടുക്കള ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ അടുക്കള കാണാനായിട്ട്. അവൾ ഇതെല്ലാം ഇങ്ങനെ ഓൺലൈനിൽ നിന്നൊക്കെ ആയിട്ട് ഓരോന്ന് ഓരോന്ന് മേടിച്ച സംഭവങ്ങളാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ടും എടുക്കാനായിട്ടും ഒക്കെ. നമുക്ക് പെട്ടെന്ന് പറ്റുന്ന പോലെ ഉണ്ട്. അതുപോലെ ഇതേ കിച്ചണിൻ്റെ ഒരു ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല വെട്ടം കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. കാരണം അത് ഇതുപോലെ പാടം വെട്ടം പച്ചപ്പും ഒക്കെ കണ്ടിട്ട് നമുക്ക് സൂപ്പറായിട്ട് കുക്ക് ചെയ്യാം. പക്ഷെ ഇവിടെ കുക്കിങ്ങും കാര്യങ്ങളൊന്നും അധികമില്ല കേട്ടോ. താഴത്തുനിന്നാണ് ഉമ്മിച്ച് ഉണ്ടാക്കുക, എന്തെങ്കിലുമൊക്കെ ഇവളുണ്ടാക്കും, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയാണ് കേട്ടോ അഡ്ജസ്റ്റ് ചെയ്ത് പോണത്. അങ്ങനെ ഇത് ഇവിടെ ഒരു ടേബിളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, ഫ്രിഡ്ജ് ഇട്ടിട്ടുണ്ട്. ഫ്രിഡ്ജിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കാരണം താഴത്താണ് കൂടുതലും കുക്ക് ചെയ്യുക. അവളും പിന്നെ എന്തെങ്കിലുമൊക്കെ മേളിൽ വെക്കും, അങ്ങനെയാണ് കേട്ടോ. മാറി മാറിയൊക്കെ അങ്ങനെയാണ് ഇവിടെ വെക്കണത് കേട്ടോ. അപ്പോൾ ഇതാണ് പാച്ചുയുടെ വീട്. അപ്പോൾ മേളിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല സൂപ്പറാണ് മേളിൽ വന്നിരിക്കാനൊക്കെ. ദേ ഇവിടെ ഒരു വാഷ് ബേസിനൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. അങ്ങനെ അതാ നമ്മളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അത് ഇങ്ങനെയാണ് കേട്ടോ, ഒരു സൈഡ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ സൈഡിലും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് വീടുണ്ട്. നമുക്ക് അല്ലമീൻ കോളേജൊക്കെ നമുക്ക് ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും കേട്ടോ. ആ വഴിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. നല്ലൊരു വൈബാണ് കേട്ടോ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അതേ കുഞ്ഞിപ്പങ്ങൾ കുഞ്ഞുങ്ങൾ നോക്കി നിൽക്കുകയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ എൻ്റെ വീടെന്ന് പറയുന്നത്. പിന്നെ എല്ലാവരുടെ സംശയം മാറിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.